ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീഫ് ബിരിയാണിയാണ്. അന്ന് ഞാൻ പറഞ്ഞില്ലേ പള്ളിക്കുന്ന് കുറച്ച് ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ബീഫ് ബിരിയാണി ഉണ്ടാക്കല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കണേക്കാട്ടും വ്യത്യാസമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒരേപോലെ അല്ലല്ലോ വെക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ രീതി ഇങ്ങനെയാണ്. അപ്പോൾ ആദ്യം ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് പിന്നെ അത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 6 വിസിലടിക്കണ വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ബീഫിന് നല്ല വേവാണല്ലോ. പിന്നെ ദമ്മിടുമ്പോൾ ഒന്നും കൂടിയും വേവും. അപ്പോൾ അത് കാരണം ഞാൻ 6 വിസിലാണ് അടിച്ചത്. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ മിക്കവാറും ദമ്മിട്ടിട്ട് തന്നെയാണ് വെക്കുക. ആ ദമ്മിട്ട ബിരിയാണി കഴിക്കണതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ബിരിയാണിക്കും കിട്ടില്ല. എനിക്ക് ദമ്മിട്ട ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ബീഫ് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ചതക്കാനുള്ളത് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ കറണ്ട് പോയ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഞാൻ എല്ലാ ബിരിയാണികൾക്കും ഒരുമിച്ചിട്ട് അടയ്ക്കുക ചെയ്യുക. ഗ്രാമ്പ്, ഏലക്ക, പട്ട, പിന്നെ പെരുംജീരകം, ഇത്ര മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ ബിരിയാണിയിലേക്ക്. എല്ലാ മസാലയും കൂടി കൂട്ടാറില്ല. പിന്നെ കുറേ വെക്കുമ്പോഴാണ് എല്ലാ മസാലയും കൂട്ടുള്ളൂ. ഇത് കുറച്ചല്ലേ വെക്കണുള്ളൂ. അപ്പോൾ മസാലക്കുത്തും വരണ്ട. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ എല്ലാം കൂടി ചതച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഴക്കാലമല്ലേ, പെട്ടെന്ന് കറണ്ട് പോയാൽ പിന്നെ അത് അടിച്ചെടുക്കാൻ നേരം വൈകുമല്ലോ. അപ്പോൾ അത് കാരണം ആ പണി വേഗം കഴിച്ച് വെച്ചു. ഇനി നമുക്ക് കുറച്ച് സബോള പൊരിച്ചെടുക്കാം. അപ്പോൾ അത് ഈ മറ്റേ സുർബിയാൻ്റെ പോലെ അരച്ചെടുക്കാനൊന്നല്ല കേട്ടോ, നമുക്ക് ഇതിൻ്റെ മീതെ ബിരിയാണിയുടെ മീതെ ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മുന്തിരി ഇട്ടു. അണ്ടിപ്പരിപ്പ് ഇവിടെ വെച്ചാൽ കിട്ടില്ല, അത് മുഴുവനും മോനെടുത്ത് കഴിക്കും. അത് കാരണം അണ്ടിപ്പരിപ്പില്ല. അപ്പോൾ ഞാൻ ഉള്ള മുന്തിരി പൊരിച്ചെടുത്തിട്ട് അത് മാറ്റി വെച്ചു. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു. ഞാനിപ്പോഴും നെയ്യ് ഒഴിക്കില്ല, നെയ്യ് ഞാൻ ദമ്മിടുന്ന സമയത്ത് മാത്രമേ ഒഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ബാക്കിയുള്ള സബോള അതിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചോട്ടോ. അപ്പോഴല്ലേ ഞാനിനി പുതിയ വീഡിയോകളൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ അത് മറക്കാതെ എല്ലാവരും പോയിട്ടൊന്ന് ചെയ്ത് വെച്ചു. സബോള ഒന്ന് പകുതിയായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. നമുക്കറിയാലോ ബീഫിൽ നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളത് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അത് നന്നായി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. വേപ്പില ഒന്ന് വാടിയതാണ്. അപ്പോൾ നല്ല വേപ്പിൻ്റെ ഇല പൊട്ടിക്കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോയി വരുമ്പോഴും നേരം വൈകും. അപ്പോൾ ഇനി അതിലേക്ക് തക്കാളി ഇട്ടു. ഒരു 3-4 തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളി. അപ്പോൾ കാരണം 4 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ നിങ്ങൾ 3 എണ്ണം എടുത്താൽ മതി. തക്കാളി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേനൊന്ന് ഉടഞ്ഞ് വരും. ഒന്ന് പകുതി വേവാകുമ്പോഴത്തേനും നമുക്ക് മുന്നേ ചതച്ച് വെച്ച ആ സാധനങ്ങളുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആ ഗരം മസാലയുടെയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ആ പേസ്റ്റിൻ്റെ എല്ലാം കൂടി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് വേഗം തക്കാളി വെന്ത് കിട്ടും.
അങ്ങനെ നമ്മൾ 2000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണതുകൊണ്ടാണ് എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. അപ്പോൾ അതുപോലെ ഇനിയും തുടർന്ന് നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോഴല്ലേ ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഒന്നിൽ നിന്ന് തുടങ്ങി നമ്മൾ ഈ 2000 വരെ എത്തിയപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരാണ് എന്നെ 2000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. അപ്പോൾ അത് കാരണം നിങ്ങളോട് എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയും എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആ ബീഫിൻ്റെ അത് ഒഴിച്ചു കൊടുക്കാം. അത് ബീഫ് ബിരിയാണി വെക്കുമ്പോൾ അതിൽ എല്ലും നെയ്യും വേണം കേട്ടോ, എന്നാലാണ് ബീഫ് ബിരിയാണിക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഞാനെടുത്തതിൽ എല്ലും ഉണ്ടായിരുന്നു, പിന്നെ നെയ്യും ഉണ്ടായിരുന്നു. അപ്പം നെയ്യ് നല്ലതൊന്നല്ല, ശരീരം നല്ലതൊന്നല്ല, പക്ഷേ ബിരിയാണിക്ക് ആ ഒരു ബീഫ് ബിരിയാണിയുടെ ഒരു രസം വരണമെങ്കിൽ അതിലെന്തായാലും നെയ്യ് വേണം. അപ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ കഴിക്കണമെന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ കഴിക്കുക. അപ്പോൾ അത് കാരണം വല്ലപ്പോഴൊക്കെ കഴിക്കാം, എന്നും കഴിക്കാഞ്ഞാൽ മതി. അപ്പോൾ അത് ഇട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിയില ഇട്ടു. ഇനി അതൊന്ന് കിടന്നിട്ട് ഒന്ന് വറ്റി വരട്ടെ. കുറച്ച് വറ്റിച്ചാൽ മതി കേട്ടോ, നമ്മൾ ദമ്മിടുമ്പോൾ ബാക്കി വറ്റിപ്പോവും. നമുക്ക് കുറച്ച് ഗ്രേവി വേണം, അത് കാരണം ഫുള്ളായിട്ട് വറ്റിക്കേണ്ട. എന്നാലും ഈ മസാല കയ്യിലൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നേരം ഒന്ന് സിമ്മിലാക്കിയിട്ട് അതിൽ വെക്കുക. അപ്പോൾ ഈ മസാല ഒക്കെ ആ ബീഫിൽ പിടിക്കും. നമ്മൾ വെറുതെ ഉപ്പും കുരുമുളകൊക്കെ കൂടിയിട്ട് വേവിച്ചതല്ലേ, അപ്പോൾ ഈ മസാല ഒക്കെ ആ ബീഫിലേക്ക് നന്നായി പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ വെച്ചത്. പിന്നെ റൈസ് വെക്കാൻ അറിയാമല്ലോ, അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ ഇട്ടതാണ്. റൈസ് മുക്കാ ഭാഗം വെന്താൽ മതി, ഫുള്ളായിട്ട് വേവണ്ട. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ ചോറ് ഒട്ടി പിടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുത്തത്. നമ്മളിവിടെ റൈസ് വറ്റിച്ചെടുക്കുകയല്ല, ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ വെള്ളം വെക്കുക. പിന്നെ അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കുരുമുളക് അങ്ങനെ ഇടുക, അത്രേ ഉള്ളൂ. പിന്നെ അതിലേക്ക് വെള്ളം തിളക്കുമ്പോൾ അരി ഇടുക, പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക, ഊറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ റൈസിൻ്റെ കാര്യം. അപ്പോൾ അതാണ് റൈസിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും കാണിക്കാഞ്ഞതും പറയാഞ്ഞതും. അപ്പോൾ അത് മുക്കാ വേവാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ കുറേ റൈസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് പോയി നോക്കി നോക്കൂ. അതിൽ മന്തിയും ബിരിയാണിയും സിർബിയാനും കുക്കർ ബിരിയാണി അങ്ങനെ എല്ലാം ബിരിഞ്ചി ചോറ് അങ്ങനെ കുറേ റൈസുകളുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി നോക്കി നോക്കൂ കേട്ടോ. എൻ്റെ അനിയത്തി നന്നായിട്ട് ബീഫ് ബിരിയാണി വെക്കും, അത് വേറൊരു സ്റ്റൈലിലാണ് വെക്കും. ഇൻഷാ അള്ളാ അവൾ നാട്ടിൽ വരട്ടെ, അപ്പോൾ ഒരു ദിവസം ആ വീഡിയോ ഇടാം കേട്ടോ. നല്ല അവളെ ബീഫ് ബിരിയാണിക്ക് ഒരു പ്രത്യേകതയാണ്. ഞാൻ ആകെ അവളുണ്ടാക്കിയിട്ട് ഞാൻ ബീഫ് ബിരിയാണി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ ബീഫ് ബിരിയാണി. അപ്പോൾ ബീഫിൻ്റെ മസാലയിൽ നമ്മൾ കുറച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അടുത്ത ലെയറിലിടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് റൈസ് ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ദമ്മിടുന്നത് എങ്ങനെയെന്ന്. ഞാൻ ദമ്മിടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് ദമ്മിടുന്നത്.
കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. നെയ്യ് ഇങ്ങനെ കുറച്ച് ഒരു ഭാഗത്തേക്കെല്ലാം ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മുന്നേ നമ്മൾ ഡാൽഡയിൽ ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഡാൽഡ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ മഞ്ഞൾ കലക്കി ഇത് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉള്ളി, പിന്നെ മുന്തിരിയും കൂടിയിട്ടുള്ള അതിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതുപോലെ ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗത്തേക്കെല്ലാം ആയിട്ടുള്ളൂ, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒഴിച്ച് കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതൊന്ന് നമുക്ക് ആ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. വീണ്ടും അതേപോലെ ആ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേപോലെ തന്നെ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എനിക്ക് എന്നും ബിരിയാണിയാണോ എന്ന്. ഞാൻ ഈ ബിരിയാണിയുടെ വീഡിയോ ഇടുന്നുണ്ടാവും. അപ്പോൾ എന്നും ബിരിയാണി ഒന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് കുറച്ച് വിരുന്നേരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ എന്തായാലും സ്പെഷ്യലായിട്ട് വെച്ച് കൊടുക്കണമല്ലോ. പിന്നെ മേടിച്ച് കൊടുക്കണേക്കാട്ടി എനിക്കിഷ്ടം എൻ്റെ കൈ കൊണ്ട് വെച്ച് കൊടുക്കാനാണ്. അത് എത്ര നന്നായാലും നന്നായിട്ടില്ലെങ്കിലും നമ്മളെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അത് അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അത് കാരണം ഞാനും മിക്കവാറും വീട്ടിലുണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ വരുമ്പോൾ മാത്രമാണ് പുറത്തുനിന്ന് മേടിക്കുക. അപ്പോൾ എങ്ങനെ അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെ ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ്. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത മഴയാണ്. രാവിലെ നല്ല മഴ പെയ്യും, ഒന്ന് തോരും, പിന്നെ മഴ പെയ്യും, അങ്ങനെയാണ് ഇവിടെ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ബിരിയാണി ഞാനൊരു 15 മിനിറ്റ് നേരം ദമ്മിലിട്ടിട്ടുണ്ടായിരുന്നു. ഗ്യാസ് സിമ്മിലാക്കി വെച്ചിട്ടാണ്. അപ്പോൾ ആ ദമ്മിട്ടാലാണ് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് വരുള്ളൂ. അടുപ്പത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കനലൊക്കെ കോരിയിടാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചായ കാരണം ഗ്യാസിൽ തന്നെയാണ് വെച്ചത്. പിന്നെ ബീഫ് ബിരിയാണി എന്ന് പറയുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട് കഴിക്കണ ബിരിയാണിയാണ് ഓർമ്മ വരിക. അത് പിന്നെ ഒന്നും പറയാനില്ലല്ലോ, അടിപൊളി ബിരിയാണിയാണല്ലോ. എനിക്ക് എല്ലാ ബിരിയാണിയെക്കാട്ടും ഇഷ്ടം ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അത് കല്യാണ ബിരിയാണി വേണം, കല്യാണത്തിന് പോയിട്ട് കഴിക്കണ ബിരിയാണി വേണം. അതൊരു പ്രത്യേക രസം. അത് എത്ര നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും അതുപോലെ ഒന്നും ആവില്ല. അത് അവിടെ പോയിട്ട് തന്നെ കഴിക്കണം, അവർ കുറേ വെക്കണതല്ലേ. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോഴല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ എനിക്ക് ഇനി മാറ്റങ്ങൾ വരുത്തണോ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ എനിക്കറിയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.